പറയുന്ന ആൾക്കാരോട് ുംങ്ങൾക്ക് എന്തുകൊണ്ടും എല്ലാ ദിവസവും കിടന്നുറങ്ങുന്നത് പോലെ തന്നെ അന്ന് രാത്രിയും ആ യുവതി ആ വീട്ടിൽ കിടന്നുറങ്ങി വീട്ടിൽ ആ റൂമിൽ അവർ ഒറ്റക്കായിരുന്നു പക്ഷെ പെട്ടെന്ന് ഒരു അജ്ഞാതൻ അവരുടെ അടുത്തേക്ക് വരുന്നു അവരെ പീഡിപ്പിക്കുന്നു പിന്നീട് ഇറങ്ങിപ്പോകുന്നു കഴിഞ്ഞ ദിവസം ഏറെ ഞെട്ടലൊഴിവാക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു കഴക്കൂട്ടത്ത് നിന്ന് പുറത്തു വന്നത് തിരുവനന്തപുരം കഴക്കൂട്ടം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന ഒരു യുവതിയെ രാത്രി വീട്ടിലേക്ക് ഒരു അജ്ഞാതൻ കയറി ചെന്ന് പീഡിപ്പിച്ച രക്ഷപ്പെട്ടു കളഞ്ഞു എന്നുള്ളതായിരുന്നു വിവരങ്ങൾ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ എല്ലാവർക്കും ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ടായിരുന്ന ഒരു സംശയം എന്ന് പറയുന്നത് ഉറങ്ങിക്കിടന്നപ്പോൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് അവർ അറിയാതെ പോയത് എങ്ങനെയാണ് എന്നുള്ളതാണ് എന്തായാലും ഈ വിവരത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആ ആളെ കുറിച്ചുള്ള അല്ലെങ്കിൽ ആ പ്രതിയെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത് അതായത് പെട്ടെന്ന് ഒരു ദിവസം അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു തോന്നലുണ്ടായി ആ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നയാളല്ല പ്രതി ഇയാൾ മനഃപൂർവ്വം ഒരുപാട് സ്ത്രീകളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻകൈയ്യെടുത്ത ഒരാളാണ് എന്നുള്ള വിവരങ്ങളാണ് പോലീസ് പുറത്തുവിടുന്നത് പോലീസിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ് ഈ ഒരു കേസിന്റെ ചുരുൾ ചുരുളഴിപ്പിച്ചത് എന്നുള്ളത് നമുക്ക് സംശയം കൂടാതെ തന്നെ പറയാൻ പറ്റുന്ന കാര്യമാണ് പരാതിയുമായിട്ട് യുവതി പോലീസ് സ്റ്റേഷനിലെത്തിയ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കൃത്യമായിട്ടുള്ള ഇടപെടൽ പോലീസ് നടത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയായിരുന്നു സംഭവ സ്ഥലത്തിന്റെ ചുറ്റുവട്ടത്തുള്ള അൻപതോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള സംഭവം നടന്നിട്ടുണ്ട് എന്ന് പോലീസിന് വ്യക്തമായി രണ്ടാമത്തെ കടമ്പ എന്ന് പറയുന്നത് ആരാണ് പ്രതി എന്തിനായിരുന്നു ഇത്തരത്തിലൊരു പ്രവണത എന്നുള്ളതാണ് അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് പ്രതി ഒരു തമിഴ്നാട് സ്വദേശിയാണ് എന്നുള്ള വിവരങ്ങൾ മനസ്സിലാകുന്നത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയുമായി ബന്ധപ്പെട്ടുള്ള ഫോൺ നമ്പറുകളടക്കം പോലീസ് സൈബർ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ശേഖരിക്കുകയും അന്വേഷണം തുടങ്ങുകയും ചെയ്തു ഇതിന്റെ ഭാഗമായിട്ട് മധുരയിലെത്തിയ പ്രതിയെ മധുരയിൽ വെച്ച് തന്നെ ഉടൻ തന്നെ പിടികൂടുകയായിരുന്നു ഇപ്പോൾ ആ പ്രതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വാർത്തകൾ ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇയാൾ ഇത്തരത്തിൽ ഒരുപാട് തെറ്റുകൾ അല്ലെങ്കിൽ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത് പോലീസ് പറയുന്നത് പ്രകാരം ഇയാൾ ഒരു മോഷ്ടാവാണ് ഇയാൾ ഒരു ലോറി ഡ്രൈവറാണ് ലോറിയിൽ തിരുവനന്തപുരത്തെത്തിയ ഇയാൾ കഴക്കൂട്ടത്തിന് സമീപത്തുള്ള ഒരു സ്ഥലത്ത് ലോറി പാർക്ക് ചെയ്യുകയും മോഷണത്തിന് വേണ്ടി ഇറങ്ങുകയുമായിരുന്നു എന്നാണ് ആ പുറത്തു വരുന്ന വിവരം ഈ മോഷണത്തിന് ഇറങ്ങിയ സമയത്ത് തന്നെ ഓരോ വീട്ടിൽ നിന്ന് ഓരോ വസ്തുക്കളാണ് ഇയാൾ ശേഖരിച്ചിരുന്നത് ആരാണ് താനെന്ന് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയുള്ള അടക്കം ഈ മോഷണത്തെ വസ്തുക്കളിൽ ഉൾപ്പെടുന്നു എന്നാണ് പോലീസ് പറയുന്നത് ഇത്തരത്തിൽ രണ്ടു മൂന്ന് വീടുകളിൽ കയറി മോഷണം നടത്തിയതിനു ശേഷമാണ് പ്രതി സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത് സ്വാഭാവികമായും മോഷണത്തിനെത്തിയ പ്രതി ആ ഒരു വീട്ടിൽ ലൈറ്റ് കാണുകയും അതിന്റെ ഭാഗമായിട്ട് അവിടെ ആരുമില്ല എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ആ വീട്ടിലേക്ക് ഇടിച്ചു കയറുകയാണ് ചെയ്തതെന്ന് പ്രതി പറയുന്നു വീട്ടിലേക്ക് ഇടിച്ചു കയറി ചെന്ന പ്രതി കാണുന്നത് അവിടെ ഒരു സ്ത്രീ ഉറങ്ങിക്കിടക്കുന്നതായിരുന്നു സ്വാഭാവികമായിട്ടും സ്ത്രീ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ നിന്നെ കൊല്ലും എന്നുള്ള ഭീഷണി ഉണ്ടാക്കുകയും ഭീഷണി ഉയർത്തുകയും ചെയ്തു എന്നാണ് യുവതി പരാതിയിൽ പറയുന്നത് ആ പരാതി സത്യം തന്നെയാണ് എന്ന് പ്രതിയും അംഗീകരിച്ചു കഴിഞ്ഞു യുവതിയെ കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണിയിൽ ആണ് പീഡനം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം എന്തായാലും ആ ഒരു സംഭവത്തിന് ശേഷം പ്രതി കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമ്പോൾ ഇയാളൊരു സ്ഥിരം മോഷ്ടാവാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത് സംഭവം നടന്ന പത്ത് മണിക്കൂറോളം പ്രതി തലസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ചുറ്റിക്കറങ്ങുകയായിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട് എന്തായാലും പീഡനത്തിന് ശേഷം പ്രതി ബെഞ്ചമിൻ എന്ന് പറയുന്ന പ്രതിയാണ് അയാൾ തലസ്ഥാനത്ത് മണിക്കൂറുകളോളം നിന്നതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു കഴിഞ്ഞു രാവിലെ മണിക്കും പ്രതി കടന്നു പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതാണ് ഈ കേസ് നിർണായകമായി തെളിയിക്കാനായതെന്നാണ് വിവരം പീഡനത്തിനു ശേഷം ലോറിയിൽ കിടന്നുറങ്ങിയ ശേഷമാണ് പ്രതി തിരികെ പോകാൻ തീരുമാനിച്ചതെന്നും മൊഴി നൽകിയതായി പോലീസ് പറയുന്നു പീഡനത്തിനിടെ യുവതിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഇയാൾ സമ്മതിച്ചിട്ടുണ്ട് സംഭവ സമയം മദ്യപിച്ചിരുന്നു എന്നും ബെഞ്ചമിൻ പോലീസിനോട് വ്യക്തമാക്കുന്നു മധുരയിൽ നിന്ന് പിടികൂടിയപ്പോൾ പ്രതിക്കൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ദുരൂഹതകൾ ഏറെ ഉണ്ടാക്കിയത് അതായത് ഇയാൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട് എന്നുള്ള സൂചനകൾ മോഷണവും പീഡനവുമാണ് ഇയാളുടെ കൈമുതൽ എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നതെന്ന് പോലീസും വ്യക്തമാക്കുന്നു എന്തായാലും കേരള പോലീസിന്റെ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടലിലാണ് ഈ ഒരു നിർണായകമായിട്ടുള്ള കേസ് തെളിയിക്കാൻ കാരണമായിരിക്കുന്നത് എന്നത് ഓരോ മലയാളികൾക്കും ആത്മാഭിമാനത്തോടെ പറയാൻ പറ്റുന്ന കാര്യമാണ് അൻപതോളം സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടുകൂടെ തന്നെ മണിക്കൂറുകൾക്കുള്ളിലാണ് പോലീസ് ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നത് അതേസമയം ബെഞ്ചമിൻ ഹോസ്റ്റലിൽ കയറും മുമ്പ് സമീപത്തെ വീടുകളിൽ നിന്ന് മോഷണം നടത്തി എന്നത് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ് സി സി ടി വിയിൽ വരാതിരിക്കാൻ ഒരു വീട്ടിൽ നിന്ന് കുടയെടുത്ത് മുഖം മറച്ച് ഹോസ്റ്റലിലേക്ക് കയറി എന്നാണ് വിവരം ഒരിടത്തു നിന്ന് തൊപ്പിയും മറ്റൊരു വീട്ടിൽ നിന്ന് ഹെഡ്ഫോണും ഇയാൾ മോഷ്ടിച്ചിരുന്നു പോലീസ് പിന്തുടർന്നെത്തിയപ്പോൾ ഇയാൾ കുറ്റിക്കാട്ടിൽ കയറി ഇരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത് ഡാൻസ് ആപ്പ് സംഘം സഹായി സാഹസികമായി തന്നെയാണ് ബെഞ്ചമിനെ കീഴ്പ്പെടുത്തിയത് എന്നുള്ളതാണ് തെരുവിലുറങ്ങുന്ന സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് ഇയാളുടെ സ്ഥിരം ശീലമാണെന്നാണ് നിലവിൽ പോലീസും കണ്ടെത്തിയിരിക്കുന്നത് എന്നാലും ഒക്ടോബർ പതിനേഴിനാണ് ഐ ടി ജീവനക്കാരിയായ യുവതിയെ ഹോസ്റ്റൽ മുറിയിൽ പീഡിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തുവരുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നത് മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവതി ലൈംഗികമായി പീഡനത്തിന് ഇരയാകുകയായിരുന്നു ബഹളം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ കൊലപാതകം നടക്കുമെന്നുള്ള ഭീഷണി ഉണ്ടാകുകയും അതിൽ ഭയന്ന് ആ യുവതി മൗനം പാലിക്കേണ്ടി വരികയുമായിരുന്നു എന്നുള്ളതാണ് കഴക്കൂട്ടം പോലീസ് മനസ്സിലാക്കുന്നത് ഇതിന് പേരിൽ ഇപ്പോൾ അന്വേഷണങ്ങൾ തുടരുന്നത് എന്നാലും ഇതാ കേരളത്തിൽ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല ഇത്തരത്തിൽ ഇനിയും ഒരു ഇൻസിഡന്റ് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് നമുക്കറിയാം കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഇത്തരത്തിൽ ഹോസ്റ്റൽ മുറികളിലൊക്കെ പാരന്റ്സ് ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ തനിയെ ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് പെൺകുട്ടികൾ മാത്രമല്ല ഇപ്പൊ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് ആ കാര്യങ്ങൾ പോകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ ഒരു സംഭവം എന്തായാലും ഇത്തരം ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നമ്മൾ കൂടുതൽ കരുതൽ വേണ്ട ഒരു സാഹചര്യമാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമാണ് എന്തായാലും പോലീസിന്റെ ഇടപെടൽ അത് വലിയ ഒരു സംശയങ്ങൾക്കുള്ള എല്ലാത്തിന്റെയും ഒരു ഉത്തരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കളക്കൂട്ടത്തെ സംബന്ധിച്ച ഏറ്റവും തിരക്കേറിയതായിട്ടുള്ളതും ഈ പറയുന്നത് പോലെ ഒരാൾ വന്നു നിന്നാൽ അയാൾ എന്തിനു വന്നു എന്ന സംശയം പോലും തോന്നാത്ത ഒരു സ്ഥലമായതുകൊണ്ടാണ് കൊണ്ടാണ് ഇത്തരത്തിലൊരു വലിയ ആക്രമണം നടന്നത് എന്നുള്ളതാണ് വിവരം അതേസമയത്ത് ഈ ടൗൺ ഏരിയ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ സമീപ സമീപ വീട്ടിലുള്ളത് ആരാണ് ആരാണ് അവരുടെ പേരെന്താണ് എന്ന് പോലും അറിയാത്ത ഒരു രീതിയിലുള്ള ജീവിതമൊക്കെയാണ് അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കാരണം ആ വീട്ടിൽ ഒരു ബഹളം ഉണ്ടായാൽ പോലും അങ്ങോട്ട് നോക്കാൻ തോന്നാത്തൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്തായാലും മലയാളികളെ സംബന്ധിച്ച ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വരുമ്പോൾ അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു ആ സംശയത്തിനുള്ള ഒരു ഉത്തരമാണ് ആ പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് പ്രതി സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് ഈ സ്ത്രീകളെ സ്ത്രീകളാണ് ഇയാളുടെ ഏറ്റവും വലിയ വീക്ക്നസ് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് വഴിയോരത്ത് കിടക്കുന്ന സ്ത്രീകളെ അടക്കം ഇയാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം എന്നാലും പോലീസ് കൃത്യമായിട്ട് ഇടപെടൽ നടത്തിക്കൊണ്ട് പ്രതിയെ കൈ പിടിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും അടുത്ത വിവരം അതായത് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം സംഭവം അറിഞ്ഞായിരിക്കുമല്ലോ അപ്പം ഇവിടെ ഇങ്ങനെ എപ്പോഴും ഓട്ടം പോകുന്ന ആളല്ലേ എങ്ങനെയാണ് ഇവിടുത്തെ സ്ത്രീകൾക്ക് അതായത് ഇപ്പൊ ടെക്നോ പാർക്കിലൊക്കെ ഒരുപാട് സ്ത്രീകൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ അപ്പൊ അവർക്ക് രാത്രി കാലങ്ങളിൽ എന്തെങ്കിലും ചേട്ടന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇത് അതിനെ കുറിച്ച് പറയാനും ഞാൻ ഇരുപത്തെട്ട് വർഷം കൊണ്ട് ഇവിടെ വണ്ടി ഓടുന്നു ഇത്രയും പോലീസിന്റെ ശക്തമായ പിടിക്കുകയുണ്ടായി ആ കൊണ്ട് പിടിക്കുക പോലീസ് പെട്രോളിങ് ഉണ്ട് പിന്നെ ഈ ഓ പിന്നെ ഈ നമ്മള് ഒരു പതിനൊന്ന് മണിയിലേക്ക് കിടക്കും നമ്മളെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങള് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കാറുണ്ട് അവരടിയന്തിരമായി ഇടപെടാറുണ്ട് അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ അധികാരികളെ അറിയിക്കുക എന്നുള്ളതാണ് ഒരു വലിയ പൊതുപ്രവർത്തനം എന്നുള്ളതല്ല എന്റെ ഉത്തരവാദിത്വം അതല്ല നമ്മളെ ടെക്നോ പാർക്ക് എംപ്ലോയീസ് ധാരാളം പറഞ്ഞു പറഞ്ഞാണെങ്കിൽ ഈ പ്രദേശമാകെ പി ജി ഉണ്ട് അപ്പോ ആ പി ജിയിൽ ഇപ്പോൾ ശക്തമായി പോലീസ് ഇടപെട്ടിട്ടുണ്ട് സെക്യൂരിറ്റി നിയമിക്കണം സി സി ടി വി കമ്പൾസറി ആക്കണം അപ്പൊ അത്തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ ഇപ്പം നടക്കണം സ്ത്രീകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ചേട്ടാ ഉപദ്രവം ഇല്ല നമ്മളിവിടെ പ്രീപെയ്ഡ് ഓട്ടോ സ്റ്റാൻഡാണ് നമ്മൾ എപ്പോഴും അത്തരം ഉൾക്കണ്ട പറയുന്ന ആൾക്കാരോട് പറയുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും സേഫ് ആണ് നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് വണ്ടി വിളിച്ചാൽ നിങ്ങളുടെ വിലപ്പെട്ട സാധനങ്ങൾ സാമഗ്രികൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടുപോയത് നമ്മളെ വണ്ടിയിൽ തന്നെ അപ്പോഴേ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹെൽപ്പ് ചെയ്യുക പിന്നെ ഇച്ചരെ ഇൻസിഡൻ്റ് ഇത് ആദ്യമാണ് അല്ലേ അപ്പം ആദ്യത്തെ സംഭവമാണ് അതിൽ കഴക്കൂട്ടം പോലീസ് എസ്പെഷ്യലി ഡി സി പി നേതൃത്വത്തിൽ അഭിനന്ദനം അർഹിക്കുന്ന പ്രവർത്തനമാണ് അവർ കാണിച്ചിട്ട് കാഴ്ചവെച്ചിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഇരുപത്തെട്ട് കൊല്ലം കൊണ്ട് ഇവിടെ കിടന്ന് ഇവിടെ കൊണ്ട് ജീവന മാർഗ്ഗം നടത്തുന്ന തൊഴിലാളികളാണ് ഞങ്ങൾ പത്ത് നാൽപ്പത്തി മൂന്ന് പേരുണ്ട് സംഭവം ടക്കുന്ന ഒരു സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അടുത്തേക്ക് ഒരു അജ്ഞാതൻ കയറി ചെന്ന ഒരു അതിക്രമം പീഡനമൊക്കെ നടക്കുന്നത് ഇതൊരു സംഭവം ആണെങ്കിൽ പോലും ടെക്നോ പാർട്ടിനെയും ഈ ഒരു കഴക്കൂട്ടത്തെ ഈ ഒരു ഏരിയയുമൊക്കെ സംബന്ധിച്ച സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഒരു തുടർ കഥ തന്നെയാണ് പലപ്പോഴും രാത്രി കാലത്ത് കേരളത്തിലൊന്നും ധൈര്യത്തോടെ ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ് ഇന്നുള്ളത് എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസിന്റെ അന്വേഷണങ്ങൾ അല്ലെങ്കിൽ പോലീസ് പെട്രോളിംഗ് കൃത്യമായി തന്നെ നടക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇവിടെ നിന്ന് ഈ ഒരു സമീപവാസികളൊക്കെ സമീപവാസികൾ എന്നതിനേക്കാൾ ഉപരി നമുക്കറിയാം രാത്രികാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്തുണ്ടാകുന്നത് ഓട്ടോ ഡ്രൈവേഴ്സ് ആണ് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി അവർ റോഡിൽ ഇറങ്ങുമ്പോൾ പലപ്പോഴും ഇത്തരത്തിൽ പല യുവതികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കും നേരിട്ട് കാണാൻ സാക്ഷ്യം വഹിച്ച ആളുകളാണ് അത്തരത്തിലുള്ള ആളുകൾ പറയുന്നത് പോലീസ് പട്രോളിംഗ് കുറച്ചുകൂടി ശക്തമാക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുപാട് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ് എന്തായാലും കേരളത്തിൽ ഇന്നും സ്ത്രീകൾക്ക് പത്ത് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം തന്നെയാണ് എന്നത് ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്